വഖഫ് ആക്ട് ഭേദഗതി ചെയ്യാനുള്ള ഒരു നീക്കം ഗവൺമെന്റ് ഭാഗത്ത് വരാൻ പോകുന്നുവെന്നും ക്യാബിനറ്റ് അത് ക്ലിയർ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ നിങ്ങളെല്ലാം ഇത് കൊണ്ടുവന്നു. ഈ ആക്ട് കൊണ്ട് അവരെന്തെല്ലാം കാര്യങ്ങൾ പുറത്തു പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ബി ജെ പിക്ക് വളരെ രൂക്ഷമായ ഒരു അജണ്ടയുണ്ട്. ഇപ്പം അവർ പറഞ്ഞിട്ടുള്ളതിൻ്റെ വാർത്തകൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും അധികാരവും അതിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് ഇൻ്റർവീൻ ചെയ്യാനുള്ള അധികാരാവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുകയാണ് ഇതിലൂടെ അവരാഗ്രഹിക്കുന്നത്. ബോർഡിന് സ്വന്തമായ ചില അധികാരങ്ങളുണ്ട്. വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിതമായ അധികാരങ്ങളുണ്ട്. വഖഫ് സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ അത് മാറ്റം വരുത്തണം എന്ന് തീരുമാനിക്കാൻ അധികാരം മറ്റാർക്കുമില്ല. അതിൻ്റെ അധികാരം അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വഖഫ് ബോർഡിനും, മറ്റൊന്നായി നോക്കുകയാണെങ്കിൽ ആരാണോ ഇത് ഈ ധർമ്മമായിട്ട് വഖഫ് സ്വത്ത് ആരാധനാ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ വേറെ സംഗതിക്ക് അയാൾ വഖഫ് ചെയ്ത അദ്ദേഹത്തിൻ്റെ ആ ഡോണറുടെ ആ ഏൽപ്പിച്ച ആളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണോ അതിനെ വയലേറ്റ് ചെയ്യാൻ നമുക്ക് അത് അധികാരമില്ല. അതിൻ്റെ പവിത്രത അതാണ്. ചിലർക്ക് അവരുടെ ജീവിതകാലത്തിലെ സമ്പാദ്യങ്ങൾ നല്ല കാര്യത്തിന് വേണ്ടി ലക്ഷ്യമിട്ട് ഇന്നതെന്ന് പറഞ്ഞാൽ പിന്നീട് വരുന്ന ആളുകൾക്ക് അതിന് മാറ്റം വരുത്തി അവരുടെ ഉദ്ദേശത്തെ തകിടം മറിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാൻ അവകാശമില്ലാത്ത സംഗതിയാണ്. സമാന ചിന്താഗതിയുള്ള ആൾക്കാരുമായി ഞങ്ങൾ സംസാരിക്കും. മറ്റു പലരും ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല പത്രങ്ങളതിൻ്റെ വാർത്താ സംഗതികൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങളും സൂക്ഷ്മമായിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഭരണഘടനാ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടും വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമായിട്ടും ഒക്കെ തന്നെ ഞങ്ങളുടെ സംഘടന, നിങ്ങൾക്കറിയാം, ഏത് കാലഘട്ടത്തിലും മുസ്ലിം ലീഗ് ഇത്തരം പ്രശ്നങ്ങളിൽ വളരെ നല്ലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇത്തരം സമീപനങ്ങളിൽ ഞങ്ങൾ അത്തരത്തിലുള്ള സമീപനങ്ങളെടുത്ത് മുന്നോട്ട് പോകും.
ഇതില് നിലവിലുള്ള പുറത്തു വന്ന വാർത്തകളിൽ നിങ്ങൾക്ക് വിയോജിപ്പുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്?
ഇതിനോട് ടോട്ടലി മുഴുവൻ തന്നെ വിയോജിപ്പാണ്. ഈ വഖഫ് സ്വത്തുക്കളുടെ മേലുള്ള കയ്യേറ്റം അത് പാരമ്പര്യത്തിനെതിരാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ അന്ന് മുതൽ നമ്മുടെ ഗവൺമെന്റുകൾ എടുത്തു പോകുന്നൊരു നയമുണ്ട്. വഖഫിനെ ഒരു പ്രത്യേക രീതിയിൽ അത് നമ്മുടെ നാട്ടിലെല്ലാം ഒരു വൈവിധ്യത്തിന്റെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട്, ലക്ഷക്കണക്കിന് സ്വത്തുണ്ട്. അതൊരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ആളുകൾ മുമ്പ് കാലത്ത് ദാനം ചെയ്തിട്ടുള്ളതും ആ ഉദ്ദേശത്തിൽ തന്നെ നടപ്പിലാണ്ടതുമാണ്. അതിൽ കയ്യേറ്റം ചെയ്യാന്ന് പറയുമ്പോൾ ഭരണഘടനാ താല്പര്യങ്ങൾക്കെതിരാണ്. മറ്റൊന്ന്, ബജറ്റ് പ്രസംഗത്തിലും അതിനിടയിലൊക്കെ ഗവൺമെന്റ് എപ്പോഴും പറയുന്നൊരു സംഗതിയാണല്ലോ ഇപ്പൊ വികാസ ഒരു വിറാസത്ത്, വികസനവും പാരമ്പര്യവും.
ആ പാരമ്പര്യത്തിന്റെ നഗ്നമായ ലംഘനമാണ്, നിഷേധമാണ്. വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ അതിനെന്തെങ്കിലും പരിക്ക് പറ്റുന്നെന്ന് കേട്ടപ്പോ പാർലമെന്റിന്റെ രണ്ട് സഭകളിൽ നിന്നും എം പിമാരെ തെരഞ്ഞെടുത്തിട്ട് കമ്മിറ്റി ഉണ്ടാക്കിയ പാരമ്പര്യമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പാരമ്പര്യം. അതാണ് നമ്മുടെ ഡെമോക്രസി, അതാണ് നമ്മുടെ സെക്കുലറിസം. അതിനൊക്കെ കാറ്റ് പറത്തിക്കൊണ്ടുള്ള ഈ നയത്തോട് ടോട്ടലി ഞങ്ങൾക്ക് വിയോജിപ്പാണ്.
നേരത്തെ തന്നെ ഈ ഒരു ഇപ്പോഴത്തെ നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകൾ തന്നെ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരടക്കം സമീപിച്ച് പലതരത്തിലുള്ള പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ മുഴുവനായിട്ട് ഇപ്പം കൊണ്ടുവരുന്ന, അതായത് റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കപ്പെടുന്ന ഈ നാൽപ്പതോളം ഭേദഗതികൾ മുഴുവനായിട്ട് തന്നെ എതിർക്കുക എന്നുള്ള നിലപാട് തന്നെയാണോ മുസ്ലിം ലീഗ്?
സംഘടനകൾ പരാതി പറഞ്ഞതെന്ന് പറയുന്നത് ശരിയാണ്. അത് ഇതിന്റെ കയ്യേറ്റത്തിനെതിരുള്ള പരാതിയാണ്. വിപുലമായ കയ്യേറ്റം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്, നിർബാധം തുടരുകയാണ്.
പക്ഷേ
പിന്നെ ചോദിച്ചല്ലേ ഈ വകുപ്പുകൾ, ഇതിൽ രണ്ട് കാര്യമാണ് പ്രധാനമായിട്ട് ഈ വകുപ്പിലുള്ള വളരെ ദുരുദ്ദേശപരമായിട്ടുള്ള നീക്കം. ഒന്ന്, വഖഫ് ബോർഡുകളുടെ അധികാരപരിധി വെട്ടിച്ചുരുക്കുക. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഒരു ഭരണഘടനാനുസൃതമായിട്ടുള്ള ഒരു സംഗതിയാണ്. കേന്ദ്രത്തിൽ വഖഫ് കൗൺസിലും സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളുമാണ്. അതൊരു ഭരണഘടനാപരമായിട്ടുള്ള ബോഡിയാണ്. അതിന്റെ അധികാരപരിധി ചുരുക്കുക. മറ്റൊന്ന്, വഖഫിനെ പിന്നിൽ ഇടപെടാനുള്ള അവകാശം കേന്ദ്രത്തിന് കൊടുക്കുക. അതിൽ വേറൊരു സംഗതിയും കൂടി ഉണ്ട്, അത് നമ്മുടെ ഫെഡറലിസത്തിനെതിരാണ്. കാരണം സംസ്ഥാനത്തിന്റെ ഇപ്പൊ പല കാര്യങ്ങളും അടുത്ത കാലത്തുള്ള നിയമനിർമ്മാണം വൈദ്യുതിയിലൊക്കെ അടക്കം നമ്മൾ കണ്ടു. അതൊക്കെ സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽപ്പെട്ടതാണ്. ഇപ്പൊ നമ്മളെ കേരളം തന്നെ എടുത്തു നോക്കിയാൽ അവിടെ വഖഫ് ബോർഡൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്, നന്നായി നടക്കുന്നുണ്ട് ഏത് ഗവൺമെന്റ് വന്നാലും. അതിൽ കയറിയിട്ട് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടലും കൂടി. അപ്പൊ അതിനൊക്കെ അവസരം ഒരുക്കി കൊടുക്കുന്ന ഈ ഒരു ഭേദഗതികളുടെ പിന്നിലുള്ളത് പൂർണ്ണമായും ദുരുദ്ദേശമാണ്.
ഈ മുസ്ലിം മത നേതാക്കളുമായി ചർച്ച നടത്തുകയും അതിനുശേഷമാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഒപ്പം മതസ്വാതന്ത്ര്യത്തിനെതിരെയാണ് പറയുന്നത്.
ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടോ?
ഇത്തരം സംഗതിയിലെ ഏറ്റവും ആധികാരികമായൊരു ബോഡിയാണ് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ്. അവരുടെ സ്റ്റേറ്റ്മെന്റ് എല്ലാ പത്രത്തിലും ഉണ്ടല്ലോ. ആരോടും ഡിസ്കസ് ചെയ്താലും തെറ്റായിട്ടുള്ള സംഗതിയാണ് അവരെന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇതിൽ നമ്മുടെ മതേതര പാർട്ടികൾ നമ്മുടെ എല്ലാവരും ഉണ്ടാവുമല്ലോ ഇതിൽ.
എല്ലാ ഏകദേശം എല്ലാ ആളുകളുണ്ട്, നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
നമ്മൾ പറയുന്നതാണ്. ഇതങ്ങനെ ഒരു ഒരു ന്യൂനപക്ഷത്തിന്റെ മാത്രമുള്ള പ്രശ്നം അതുമല്ല. നമ്മൾ രാജ്യത്ത് ഇത്രയും കാലം പാലിച്ചു പോന്ന ഒരു രീതി, ഒരു പാരമ്പര്യം, നമ്മുടെ മതേതരത്വം, ഓരോരുത്തരുടെയും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നടക്കാനുള്ളതായ സ്വാതന്ത്ര്യം, അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണല്ലോ ഇത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മളത് വളരെ പരിരക്ഷിച്ചു. ഭരണഘടനാനുസൃതമായിട്ടുള്ളത് കൊണ്ട് ഓരോ കാലത്ത് പാർലമെന്റുകൾ നിയമങ്ങൾ പാസ്സാക്കി. എന്തിനെ? ഇതിനെ ഭദ്രമാക്കാൻ, ഇതിനെ സംരക്ഷിക്കാൻ, അല്ലാതെ ഇതിനെ അന്യാധീനപ്പെടുത്താനും ഇതിന്റെ മേലിൽ കൈവെക്കാനും ഇതിനു മുമ്പ് ഒരു ഗവൺമെന്റും തുനിഞ്ഞിട്ടില്ല.